ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഞാൻ ടെസ്കോയിൽ പോയപ്പം കണ്ടതാണ് കേട്ടോ, ഇങ്ങനെ ഒരു ബോക്സിൽ ഇങ്ങനെ കുറേ ചെടികളൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ബ്ലൂബെറി ഒന്ന് വാങ്ങിച്ച് നട്ട് നോക്കാമെന്ന് എനിക്ക് തോന്നി. ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ ബോക്സിൽ കാണുന്നത്. ഈ ഇപ്പോൾ കാണുന്ന ഈ ബോക്സിൽ ശരിക്കും വിലക്കുറവുണ്ട് കേട്ടോ, രണ്ടര പൗണ്ടേ ഉള്ളൂ. ഈ സമയം ഞാൻ ഈ കാണിക്കുന്നത് അതും ബ്ലൂബെറിയാണ്. അത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതായിരുന്നു. അതിന് പതിനൊന്ന് പൗണ്ടായിരുന്നു. അപ്പം അത് നട്ട് പിറ്റേ വർഷം തന്നെ അതിന് നിറച്ച് കായ്കളൊക്കെ ഉണ്ടായി. ഇത് കണ്ടോ, ഇപ്പം ഇത്തല് പൂക്കൾ വരാനുള്ള മൊട്ട് വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ചായി, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് നടാതെ ഇരുന്നതാ. പിന്നെ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കവറിലാണ് സംഭവം ഇരിക്കുന്നത്. ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഞാൻ വാങ്ങുന്നേ. വേണ്ട, അതാണ് നമ്മുടെ ബ്ലൂബെറി. പിന്നെ നമ്മളെന്നാ ചെയ്യുന്നതെന്നറിയോ, ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്യണം. ഇച്ചിരി ഉണങ്ങിയിരിക്കുന്ന അവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് ഈ ഉണങ്ങിയ ശിഖരങ്ങളൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. ഉണ്ടോ, ഇലയൊക്കെ ഉണങ്ങിയിരിക്കുന്ന. മൊത്തത്തിൽ ഞാനങ്ങോട്ട് കട്ട് ചെയ്യണം ഇവിടുന്ന്.
ഉം.
അതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചേക്കും. ഇതാണ് ഇനി എടുക്കേണ്ടത് മെയിനായിട്ട്. ഇതാ ഇതിങ്ങനെ തുറന്നെടുത്ത് സംഭവം ഇവരെങ്ങനെയാണ് വെച്ചേക്കുന്നത് നമുക്ക് നോക്കാം. ഇത് ഉണ്ടോ, ആ ചട്ടിക്കകത്ത് വളർത്തിയിട്ട് ആ ചട്ടിയോടെ അതേ ചട്ടിയുടെ ആ വേരൊക്കെ ഇതുണ്ട്, ഇതുപോലെ ഇരിപ്പുണ്ട്. ഉണ്ടോ, നമ്മളിനി ഇതുണ്ട്, ഒട്ടും നനഞ്ഞിട്ടില്ല ഇത് സംഭവം. നമുക്ക് ഏറ്റവും ബെറ്റർ നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതിലേക്ക് വെള്ളം കിട്ടത്തില്ല. ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാമോ? ഈ കപ്പിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് മുക്കി വെക്കാം. അത്രയ്ക്ക് ഡ്രൈ ആയിട്ടാണ് ഇതിരിക്കുന്നത്. കാരണം ഒരു മാസം അനക്കാതെ പ്ലാസ്റ്റിക്കിനുള്ളിലായിരുന്നല്ലോ, വെള്ളമൊന്നും ഇല്ലായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് മുക്കി വെച്ചു. അവിടെ ഇരുന്നൊന്ന് പിടിക്കട്ടെ, അതങ്ങനെ കുറച്ച് നേരം ഒന്നിരിക്കട്ടെ. അത് മുക്കി കിടക്കുന്ന പോലെ ഇല്ല. അതാ ആ സമയത്ത് നമുക്കിവിടെ എന്നാ ചെയ്യാം, നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഇട്ട് അടിവളമൊക്കെ ഒന്നിട്ട് കൊടുക്കാം.
നല്ല മണ്ണെടുക്കാം.
ഞാനിവിടെ എടുത്തേക്കുന്നത് ഇത് കമ്പോസ്റ്റും ചാണകപ്പൊടിയും മിക്സ് ചെയ്തതാണിത്. അത് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് അടിവളമായിട്ട് ഇച്ചിരി ഇളകിയ മണ്ണ് കിടക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുഴുവൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ വലിയ കുഴി എടുക്കണം കേട്ടോ, എന്നാലാണ് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേര് ഓടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മളിത് എല്ലുപൊടി ഇടുന്നു. നന്നായിട്ട് കായൊക്കെ പെട്ടെന്നാണെങ്കിൽ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇടണം. ഒരു രണ്ട് പിടി എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഇച്ചിരി മണ്ണോട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മതി. ആ നമ്മൾ ഇപ്പൊ വെച്ച് നോക്കുമ്പോൾ ഇത് കണ്ടോ, അത്രയും കുഴിയിലേക്കാണ് പോകുന്നത്. അത്രയും നമുക്ക് വേണ്ട. നമ്മൾ റൂട്ടിന്റെ ഇങ്ങനെ നിൽക്കണം. നട്ട് കഴിയുമ്പോൾ മണ്ണിന്റെ ലെവലിൽ നിൽക്കണം. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കുക. ഈ ഫ്രൂട്ട്സ് ചെടികളെല്ലാം നടുമ്പോൾ ഇങ്ങനെയാ കേട്ടോ നടണ്ടേ. ഫ്രൂട്ട്സ് എന്നല്ലേ, നമ്മൾ ഏതൊരു ചെടി നടുവാണെങ്കിലും ഇച്ചിരി വലുപ്പത്തിലൊക്കെ എടുക്കുവാണെങ്കിൽ നന്നായിട്ട് വേരൊക്കെ ഓടി പെട്ടെന്ന് തന്നെ അതിൻ്റെ ബലം കിട്ടും. കല്ലൊക്കെ ഉള്ളത് മാറ്റി കൊടുക്കണേ. ഇച്ചിരി എല്ലുപൊടിയൊക്കെ അടിയിലേക്ക് കിടന്നാൽ മതി, കുറച്ചൊന്ന് മുകളിൽ വന്നാൽ മതി. എല്ലുപൊടിയൊക്കെ പതുക്കെ ഫലം കിട്ടുള്ളൂ. ആ എന്നാലും എത്തത്തില്ല. ഏ ആ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി കുഴിഞ്ഞിരുന്നോട്ടെ.
അങ്ങനെ ചെരിഞ്ഞിരിക്കുന്നു ഇങ്ങോട്ട് നേരെ ഇരിക്കുക.
അങ്ങനെ നമുക്ക് നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ നമ്മുടെ ഏത് എങ്ങോട്ടാണോ വളരണ്ടേ അങ്ങോട്ട് ബലമുള്ള കമ്പ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ നല്ലത്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ എല്ലാം കൂടെ അങ്ങോട്ട് പോയിട്ട് ഇതിന് ശല്യമാകും. അപ്പം നേരെ തിരിച്ച് ഇങ്ങോട്ട് വെക്കുവാണെങ്കിൽ അവിടെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. അതല്ല ഇങ്ങോട്ടാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വെക്കും. എനിക്കിപ്പോൾ ഏതായാലും ഇങ്ങനെ വെക്കാനേ ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുക.
വേറെ ഒന്നും മുറിക്കണ്ടേ?
വേരൊന്നും മുറിക്കണ്ട, വേരൊക്കെ ഇളക്കുന്ന കണ്ടായിരുന്നല്ലോ. സംഭവം സെറ്റായി. പക്ഷെ മഴ പെയ്തൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി മണ്ണൊക്കെ കുഴഞ്ഞാ കിടക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് വളരട്ടെ.
വെള്ളം ഒഴിച്ചെടുക്കണ്ടേ?
ഇനി നമ്മൾ ഇതാ ആ വെള്ളം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. മഴയുണ്ട് ഓൾറെഡി, നമുക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് വെച്ച് നോക്കട്ടെ, കത്തി
അതിന്.
എന്നാലും പിടിച്ചു വന്നാലോ.